വാർത്തകൾ തുടരുന്നു. മേത്തല കുന്നംകുളത്തെ കൊടിമരം നശിപ്പിച്ചവർ തന്നെ കൊടിമരം നിർമ്മിച്ചു നൽകി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Methala കുന്നംകുളത്തെ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ച കൊടിമരം ക്രിസ്തുമസ് തലേന്ന് ഇരുട്ടിന്റെ മറവിലാണ് നശിപ്പിച്ചത്. ഇതിനോടൊപ്പം സിപിഐ സ്ഥാപിച്ചിരുന്ന കൊടിമരവും നശിപ്പിക്കപ്പെട്ടെങ്കിലും അവിടെയുണ്ടായിരുന്ന സിപിഎമ്മിന്റെ കൊടിമരത്തിന് യാതൊരു അനക്കവും പറ്റിയില്ലെന്നും ശ്രദ്ധേയമായിരുന്നു. പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ കണ്ടെത്തിയിരുന്നുവെന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. കോൺഗ്രസ് സ്ഥാപിച്ച കൊടിമരത്തിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ നശിപ്പിച്ചവരുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്ന് കോൺഗ്രസ് block president E S Sabu, secretary Sanal Sathyan, vice president K S Kamaruddin തുടങ്ങിയവർ അറിയിച്ചത് Times Of Kodungallur വാർത്തയാക്കിയതോടെ രാത്രിയിൽ തന്നെ കൊടിമരം നശിപ്പിച്ചവർ തന്നെ നിർമ്മിച്ചതായി കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. തെറ്റ് ചെയ്തവർ തിരുത്തിയതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും നാട്ടിലെ സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുത്തുന്ന ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാനും അത്തരം ആളുകളെ തിരുത്തി മുന്നോട്ടു പോകുവാൻ എല്ലാ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരണമെന്നും block Congress committee president E S Sabu പറഞ്ഞു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.